ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് വെനസ്വേലയിൽ കടന്നുകയറി ആ രാജ്യത്തിന്റെ ഭരണാധികാരിയെ തട്ടിക്കൊണ്ടുപോയ യു എസ് മിഷൻ. നിക്കോളാസ് മദൂറോയുടെ വസതിയുടെ മോഡൽ നിർമ്മിച്ച് മാസങ്ങളോളം നടത്തിയ പരിശീലനത്തിനൊടുവിലാണ് അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സ് അദ്ദേഹത്തെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോകുന്നത്. നിലവിൽ അവരെ ബ്രൂക്ലിനിലെ ജയിലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയായിരുന്നു ട്രംപിന്റെ ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ്? മദൂറോയ്ക്ക് ഇനി എന്താണ് സംഭവിക്കുക? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. മാസങ്ങളോളം നടത്തിയ ആസൂത്രണത്തിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്നാം തീയതി പുലർച്ചെ വെനസ്വേലയിൽ അമേരിക്ക ഓപ്പറേഷൻ നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഓഗസ്റ്റിൽ ട്രംപ് ഭരണകൂടം മദൂറോയെ നാർക്കോ തീവ്രവാദിയായി മുദ്രകുത്തിയതിന് പിന്നാലെ സി ഐ എ ഉദ്യോഗസ്ഥരുടെ ഒരു രഹസ്യ സംഘം വെനസ്വേലയിലേക്ക് നുഴഞ്ഞു കയറി. കാരക്കാസിലുടനീളം ഇവർ മാസങ്ങളോളം ചുറ്റി സഞ്ചരിച്ചിട്ടും ആർക്കും ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. മദൂറോയുടെ ദിനചര്യകളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങളടങ്ങിയ ഒരു മാപ്പ് വരെ സംഘം തയ്യാറാക്കിയതായാണ് റിപ്പോർട്ട്. മദൂറോയുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയുടെ സഹായം ഇതിന് പിന്നിലുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരക്കാസിന് മുകളിൽ രഹസ്യമായി സ്റ്റെൽത്ത് ഡ്രോണുകളുടെ ഒരു കൂട്ടവും പറന്നു നടന്നിരുന്നു അത്രേ. സംഘം ശേഖരിച്ച ഇന്റലിജൻസ് വിവരങ്ങളനുസരിച്ച് മദൂറോ എവിടേക്ക് നീങ്ങുന്നു, എന്ത് ഭക്ഷണം കഴിക്കുന്നു, ഏതൊക്കെ വളർത്തുമൃഗങ്ങളാണ് കൈവശമുള്ളത് എന്നതടക്കം സൂക്ഷ്മ വിവരങ്ങൾ വരെ അമേരിക്ക ശേഖരിച്ചിരുന്നു. ഈ വിവരങ്ങളാണ് തുടർന്നുള്ള ഓപ്പറേഷനിൽ നിർണായകമായത്. രണ്ടായിരത്തി പതിനൊന്നിൽ നേവി സീൽസിന്റെ ടീം സിക്സ് ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിലെ ഒരു സേഫ് ഹൗസിൽ വെച്ച് വധിച്ചതിനു ശേഷമുള്ള ഏറ്റവും അപകടകരമായ യു എസ് സൈനിക ഓപ്പറേഷനാണ് വെനസ്വേലയിൽ നടത്തിയതെന്നാണ് പറയപ്പെടുന്നത്. നൂറ്റി അൻപതിലധികം വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, ബോംബറുകൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ ഇവ കാരക്കാസ് ലക്ഷ്യമാക്കി പറന്നു. കാരക്കാസിനടുത്തുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുകൊണ്ടായിരുന്നു തുടക്കം. വൈദ്യുതി സംവിധാനങ്ങൾ സൈബർ ആക്രമണത്തിലൂടെ വിച്ഛേദിച്ചു. നഗരത്തെ ആകെ ഇരുട്ടിലാക്കി. ആ സമയം യു എസ് ആർമിയുടെ എലൈറ്റ് യൂണിറ്റായ ഡെൽറ്റ ഫോഴ്സ് മദൂറോയുടെ ഫോർട്ട് തിയൂനയിലെ വസതിയിലേക്ക് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി. മദൂറോയും ഭാര്യ സിലിയ ഫ്ലോറസും ഉറക്കത്തിലായിരുന്നു. മദൂറോയുടെ സേഫ് ഹൗസിന്റെ ഫുൾ സൈസ് റെപ്ലിക്ക നിർമ്മിച്ച് മാസങ്ങളോളം പരിശീലനം നടത്തിയ ശേഷമായിരുന്നു ഡെൽറ്റ ഫോഴ്സ് ആ പടി കടന്നെത്തിയത്. ബ്ലോ ടോർച്ചുകൾ ഉപയോഗിച്ച് ലോഹവാതിലുകൾ തകർത്ത് ഉള്ളിൽ പ്രവേശിച്ചു. ആക്രമണ സൂചന ലഭിച്ചതിന് പിന്നാലെ സ്റ്റീൽ സേഫ് റൂമിലേക്ക് മാറാൻ ശ്രമിച്ച മദൂറോയെ മിനിറ്റുകൾക്കകം സൈന്യം പിടികൂടി. കീഴടങ്ങുകയല്ലാതെ മറ്റൊരു വഴിയും അവർക്ക് മുന്നിലുണ്ടായിരുന്നില്ല. വിലങ്ങ് വെച്ച് മദൂറോയെയും ഭാര്യയെയും യു എസ് എസ് ഇവോജിമ എന്ന യുദ്ധക്കപ്പലിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് ഗ്വാണ്ടനാമോ ബേ വഴി ന്യൂയോർക്കിലെ സ്റ്റുവാർട്ട് എയർ നാഷണൽ ഗാർഡ് ബേസിലെത്തിച്ചു. യു എസിന്റെ പിടിയിലായതിനു പിന്നാലെ ഹാപ്പി ന്യൂ ഇയർ എന്നായിരുന്നു മദൂറോയുടെ പ്രതികരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് നടപ്പാക്കുന്നതിന് നാല് ദിവസം മുൻപ് തന്നെ ട്രംപിന്റെ അനുമതി ലഭിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അനുകൂല സാഹചര്യത്തിനായി അല്പം കൂടി കാത്തിരിക്കാനായിരുന്നു ഇന്റലിജൻസ് നിർദ്ദേശം. ഒടുവിൽ ശനിയാഴ്ച പുലർച്ചെ ഡെൽറ്റ ഫോഴ്സ് വിജയം കണ്ടു. വെനസ്വേലയിൽ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് അധികാരമേറ്റിരിക്കുകയാണിപ്പോൾ. യു എസ് നടത്തിയത് അനധികൃത കിഡ്നാപ്പിംഗ് ആണെന്നാണ് ഡെൽസി കുറ്റപ്പെടുത്തുന്നത്. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ അടിയന്തര മീറ്റിംഗും വിളിച്ചിട്ടുണ്ട്. China, Russia, Iran, European Union എന്നിവർ യു എസ് നടപടിയെ ശക്തമായി അപലപിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. നാർക്കോ ടെററിസം, ടൺ കണക്കിന് കൊക്കൈൻ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യൽ, നിയമവിരുദ്ധമായ ആയുധങ്ങൾ കൈവശം വെക്കൽ തുടങ്ങി ഗുരുതര കുറ്റങ്ങളാണ് മദൂറോയ്ക്കും ഭാര്യയ്ക്കുമെതിരെ യു എസ് ചുമത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ നിയന്ത്രണം താൽക്കാലികമായി യു എസ് ഏറ്റെടുക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. മദൂറോയെ ജനുവരി ആറിന് ഫെഡറൽ ഡിസ്ട്രിക്ട് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.